Hello hi, welcome back. അങ്ങനെ ഞാൻ വെയിറ്റ് കുറക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും കാലം എന്നോട് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വെയിറ്റ് കുറക്കാൻ പറഞ്ഞിരുന്നു. അപ്പോഴും നിങ്ങൾക്കൊരു ആത്മാർത്ഥത തോന്നിയിട്ടില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ ആത്മാർത്ഥത തോന്നാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാൻ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. തടി കുറച്ചേ പറ്റൂ, കുറക്കണം എന്നുള്ളൊരു ലെവലിലാണുള്ളത്. അപ്പം നാട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത് കുറച്ച് കാലം മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അതിനനുസരിച്ചുള്ളൊരു ഫുഡാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അരി ഭക്ഷണം അല്ലാതെ കഴിയാവില്ലല്ലോ. അപ്പോൾ എനിക്ക് അരി ഭക്ഷണം ഷുഗർ ഒഴിവാക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. വീണ്ടും അത് കഴിക്കുമ്പോഴാണ് വെയിറ്റ് കൂടാറുള്ളത്. അപ്പോൾ ഇന്നത്തേത് ഒരു കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത ഫുഡാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പിട്ടിട്ട് ചെറുനാരങ്ങ നീര് ഒഴിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു സലാഡും ചിക്കനും ബട്ടറൊക്കെ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സലാഡിന് വേണ്ടിയിട്ട് ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നത് ബോയിൽഡ് എഗ്ഗ് വെച്ചിട്ടാണ്. അതിനായിട്ട് ഞാൻ 2-3 വെളുത്തുള്ളിയും പിന്നെ പച്ച എന്താണ് മല്ലി, പുതിന, പിന്നെ കുറച്ച് തൈര്, ഒരു മുട്ടയും ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, ടേസ്റ്റിനൊന്നും ഒരു ഡിഫറൻസും ഇല്ല. മറ്റേതിൽ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഇതിൽ ഓയിലൊന്നും ഇല്ലാണ്ട് കിട്ടുകയും ചെയ്യും. ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ നന്നായിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെച്ച് വീണ്ടും യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ മന്തിയോ അൽഫാമോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ മയോണൈസിൻ്റെ ആവശ്യത്തിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത്ര ലിക്വിഡ് ആവണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ടക്ക് പകരം 2 മുട്ട ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ബട്ടറാണ് യൂസ് ചെയ്യണത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ ബട്ടറാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ നമുക്കിതിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സലാഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ബീട്രൂട്ട്, ഒരു വലിയ ഉള്ളി, ഒരു തക്കാളിയൊക്കെ നൈസായിട്ട് മിക്സിയിലിട്ട് എന്താ ചോപ്പ് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മയോണൈസിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പച്ചക്കറി നമുക്ക് കഴിക്കണതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിക്കിട്ടും. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാരറ്റോ കുക്കുമ്പറോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ, കയ്യിലുള്ളതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ മയോണൈസ് ഇട്ടെടുത്ത ശേഷം ഇത്തിരി ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇത് കുറച്ച് സമയം വെക്കുമ്പോഴത്തേക്കും നല്ല സെറ്റായി കിട്ടും. ഇതും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതും രണ്ട് മൂന്ന് ചിക്കൻ പീസെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് വയറ് നിറയുകയും ചെയ്യും, വിശക്കുന്നൊരു ഫീൽ ഉണ്ടാവില്ല. ആരും കാണാനില്ല എന്നുണ്ടെങ്കിലും നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഇത് എത്രയും നമുക്ക് പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ കയ്യെങ്കിലൊക്കെ ഒന്ന് കണ്ട് സഹായിക്കുക. അപ്പോൾ നമ്മൾ സലാഡിലേക്ക് നമ്മൾ ഇത്തിരി മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ആ സ്ഥലമൊക്കെ ക്ലീൻ ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് നമുക്ക് കിട്ടുന്നതോ 300 വ്യൂസ്, 100 വ്യൂസ്, 200 വ്യൂസ് എന്നാണാവോ. അപ്പോൾ ഏതായാലും നമ്മൾ ചിക്കനൊക്കെ ഷാലോ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രം നമുക്ക് ഒരാവശ്യമില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതും വേണം നമ്മൾ കഴുകുക. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മൾ ഈ ക്രിയേറ്റേഴ്സിൻ്റെ അവസ്ഥ.
വ്യൂസ് ഇല്ലാത്ത ക്രിയേറ്റേഴ്സിൻ്റെ അവസ്ഥ. വ്യൂസ് ഉള്ളവർക്ക് പ്രശ്നമില്ല, പണിയെടുക്കണതിന് ക്യാഷ് കിട്ടുന്നുണ്ടല്ലോ ഒക്കെ. അപ്പോൾ നമ്മൾ സലാഡും ചിക്കനും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു നേരത്തേക്കുള്ളത് മാറ്റി വേറെ പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ബാക്കി നമ്മൾ രാത്രിയും അല്ലെങ്കിൽ രാത്രിയൊക്കെ കൊണ്ടാലും മക്കൾ വന്നാൽ അതോടുകൂടി തീരും, രാത്രികളേക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു 3-4 പീസ് ചിക്കനും ഒരു ബൗളിൽ കുറച്ച് സലാഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്കൊക്കെ എടുത്ത് പരിഷ്കാരിയായിട്ട് പോയി കഴിക്കാം. പുറത്താണെങ്കിൽ നല്ല മഴയാണ്, അപ്പോൾ അതൊക്കെ കണ്ട് കഴിക്കാം. ഇപ്പോൾ തടി കുറക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും റൈസും ഷുഗറും ഒഴിവാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് എക്സസൈസും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അപ്ഡേറ്റ്സ് ഇടാം. തടി കുറയായിരിക്കും അല്ലേ?